ഇന്നുണ്ടല്ലോ തിരുവനന്തപുരം വരെ പോകാട്ടോ. അപ്പോൾ നമ്മൾ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പോവുകയാണ്. പോണ വഴി നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളായിരുന്നു കേട്ടോ. പക്ഷെ നല്ല സ്മൂത്തായിട്ട് നമ്മൾ എത്തുകയും ചെയ്തു. പക്ഷെ അവിടെ എത്തിയപ്പോൾ നല്ല തിരക്ക് കേട്ടോ അമ്പലത്തിൽ. കാറ് പോലും പാർക്ക് ചെയ്യാൻ പറ്റാത്ത തിരക്ക്. അതുകൊണ്ട് നമ്മൾ ആറ്റുകാൽ കൊണ്ട് ഈ കാറ് പാർക്ക് ചെയ്തതിന് അവിടെയും നല്ല തിരക്കായിരുന്നു. അവിടെ പാർക്ക് ചെയ്തതിന് ശേഷം ഓട്ടോ വിളിച്ചിട്ട് നമ്മൾ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ വന്നു കേട്ടോ. എന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി കയറി. ബ്രേക്ക്ഫാസ്റ്റ് അത്ര നല്ലതായിരുന്നില്ല കേട്ടോ. അടുത്തുള്ള അമ്പലത്തിൻ്റെ അടുത്ത് തന്നെയുള്ള ഹോട്ടലിൽ നിന്നായിരുന്നു നമ്മൾ കഴിച്ചത്. അത് കഴിഞ്ഞ് പതിനൊന്ന് മണിയാകുമ്പോൾ ചോറ് കൊടുക്കുമെന്ന് പറഞ്ഞ് വേഗം നമ്മൾ ഷീട്ടാക്കി ഉള്ളിൽ കയറി. ഉള്ളിൽ ചോറ് കൊടുക്കണവരെ വേഗം കടത്തി വിടും. പക്ഷേ ചെക്കിങ്ങും ഭയങ്കര കൂടുതലായിരുന്നു. ക്യൂ നിന്നവരെ ചെക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ഇടയിൽ കയറാൻ പറ്റുള്ളൂ കേട്ടോ. അത് കാരണം കുറച്ച് സമയം എടുത്ത് ഉള്ളിലേക്ക് എത്താൻ. മെൻസിനെ പെട്ടെന്ന് ചെക്ക് ചെയ്ത് ഉള്ളിലേക്ക് കടത്തി കേട്ടോ. അപ്പോൾ ഭയങ്കര ചെക്കിങ്ങാണ്. നമ്മുടെ കയ്യിലുള്ള സാധനങ്ങൾ നമ്മളവിടെ ക്ലോക്ക് റൂമിൽ കൊടുക്കണം. ചുരിദാറൊക്കെ ഇട്ട് ചെന്നവരെ സാരിയൊക്കെ ആക്കണം. അതിനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ അത് പുറത്ത് തന്നെ അച്ഛൻ്റെ കയ്യിൽ കൊടുത്തു കേട്ടോ. അച്ഛൻ കയറുന്നില്ല എന്ന് പറഞ്ഞു. പിന്നെ ചോറൂണൊന്നും ഇല്ലാത്ത ആൾക്കാർ ഒരുപാട് നേരം ലൈൻ നിൽക്കണം കേട്ടോ. മോന് ഭയങ്കര ചൂടായിരുന്നു. ചോറ് കൊടുക്കണ കാരണം ഞങ്ങൾക്ക് നേരെ കയറാൻ പറ്റി. അപ്പോൾ ചൂട് കാരണം മോന് തീരെ പറ്റുന്നുണ്ടായിരുന്നില്ല. നല്ല ചൂടായിരുന്നു കേട്ടോ. പിന്നെ ഇതാണ് നമ്മൾ ബുക്ക് ചെയ്ത ഹോട്ടൽ റൂം. അപ്പോൾ അവിടെ കയറി എല്ലാവരും ഒന്ന് റെസ്റ്റ് ചെയ്തു. കുറേ ട്രാവൽ ചെയ്ത കാരണം നന്നായിട്ട് തന്നെ ഒന്ന് റെസ്റ്റ് ചെയ്തു. എന്നിട്ട് ഫുഡ് കഴിക്കാൻ പുറത്ത് പോയി കേട്ടോ. അപ്പോൾ ഹോട്ടലിൻ്റെ അവിടെ തന്നെ ഫുഡ് കഴിക്കാൻ നമ്മൾ കയറി. ഞാനൊരു വെജ് ബിരിയാണി, ബാക്കി എല്ലാവരും കേർഡ് റൈസും ആണ് കേട്ടോ പറഞ്ഞത്. അപ്പം നന്നായിട്ട് തന്നെ ഊണ് കഴിച്ച് നല്ല പോലെ കിടന്ന് ഉറങ്ങാമെന്ന് വിചാരിച്ചു. വൈകുന്നേരം നമുക്ക് അമ്പലത്തിലൊക്കെ പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോഴാണ് പെട്ടെന്ന് നമുക്ക് ഈ എന്താ പറയുക, തിരുവനന്തപുരത്ത് എല്ലാവരും റീൽസൊക്കെ ചെയ്യണില്ലേ, പാലടിയും ബോളിയും കൂടിയിട്ടുള്ളത്. അപ്പം നമ്മൾ പായസക്കടയിൽ പോയിട്ടോ. അമ്പലത്തിൻ്റെ നേരെ ഫ്രണ്ടിൽ തന്നെയാണ് പായസക്കട. നല്ല അടിപൊളി പായസമായിരുന്നു. എനിക്ക് തിരുവനന്തപുരത്ത് നിന്ന് കഴിച്ചതിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടമായ ഫുഡ് എന്ന് പറയുന്നത് ആ പായസമായിരുന്നു കേട്ടോ. നല്ല ചൂട് ചൂട് പായസമാണ്, പെട്ടെന്ന് തീരുമെന്ന് പറഞ്ഞു കേട്ടോ ആൾ. അപ്പോൾ നമ്മൾ ആപ്പിൾ പായസം ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി കേട്ടോ. പാലട നമ്മൾ പാർസൽ വാങ്ങിച്ച് ആപ്പിൾ പായസം ടേസ്റ്റ് ചെയ്ത് നോക്കി. അടിപൊളി ടേസ്റ്റ് ആപ്പിൾ പായസം. ഈ ഒരു കപ്പിന് നാൽപ്പത് രൂപ കേട്ടോ അവർ ചാർജ് ചെയ്യണേ. അപ്പോൾ നമ്മൾ ബോളി കഴിക്കാൻ പാലടയാണല്ലോ നല്ലതെന്ന് വെച്ച് അങ്ങനെ അത് പാർസൽ പറഞ്ഞു കേട്ടോ. ഇതാണ് പായസക്കട. ഇവരുടെ ബ്രാൻഡ് വേറെ സ്ഥലത്തുണ്ടെന്നാണ് കേട്ടോ പറഞ്ഞത്. തിരുവനന്തപുരത്ത് പോയിട്ട് ആരെങ്കിലും ഇങ്ങനെ പായസം കഴിച്ചിട്ടുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ എന്താ പറയുക, നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ പായസം. അപ്പം ഞാൻ പാർസൽ വാങ്ങിച്ച് വീട്ടിലെത്തി. വീട്ടിലല്ല, നമ്മൾ റൂമിലെത്തി. പീലിസിന് കൊടുത്തു കേട്ടോ. പീലിസിന് ഭയങ്കര ഇഷ്ടമാണ് പായസം. അപ്പോൾ പീലിസ് വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു വാങ്ങിയിട്ട് വരുന്നത് നോക്കിയിട്ട് കേട്ടോ. അപ്പോൾ പാലടിയും പോളിയും കൂടിയിട്ട് പീലിസും ഞാനും കൂടിയിട്ട് കുറച്ച് കഴിച്ചു കേട്ടോ. അപ്പോൾ മധുരം കഴിക്കാൻ പാടില്ലാത്ത ആൾക്കാർ നമ്മുടെ കൂടെ ഉണ്ട്, നമ്മുടെ അച്ഛനും അമ്മയും. അച്ഛൻ കഴി കഴിച്ചില്ലെങ്കിലും അമ്മയ്ക്ക് കഴിക്കാം കേട്ടോ. പക്ഷേ അമ്മയ്ക്കും അങ്ങനെ മധുരം അത്ര ഇഷ്ടമല്ല. അതുകൊണ്ട് ഇത് ഫുള്ള് ഞങ്ങൾ തന്നെയാണ് കേട്ടോ കഴിച്ചത്. ഞങ്ങൾ മധുരത്തിൻ്റെ ആൾക്കാരാണ്. എനിക്കും മോൾക്കൊക്കെ മധുരം ഭയങ്കര ഇഷ്ടമാണ്. പായസം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പായസം ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. ബോളി തന്നെ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ അധികം ബോളി ഞങ്ങൾ വാങ്ങിച്ചില്ല, കഴിക്കുമോ എന്നറിഞ്ഞിട്ട് വേണ്ടി വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പായസം ബോളി ട്രൈ ചെയ്തിട്ടുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ.
കുറേ പേര് ട്രൈ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ അതാ റൂമിലത് അമ്മ ദാ മോൻ്റെ കൂടെ കിടക്കുന്നുണ്ട്, അച്ഛൻ ദാ നല്ല ഉറക്കമായിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്കൊന്ന് കുറച്ച് നേരം കിടന്ന് ഉറങ്ങണം. അപ്പോൾ ഏട്ടനും ഞാനും കൂടിയിട്ട് നന്നായിട്ട് പായസം കഴിക്കട്ടെ കേട്ടോ. അപ്പോൾ ഞങ്ങളും നന്നായി നല്ലപോലെ തന്നെ പായസം ട്രൈ ചെയ്തു. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ പായസം. ബോളി ഇങ്ങനെ മുക്കിയിട്ട്. പക്ഷേ തിരുവനന്തപുരത്തെ ഫുഡ് എനിക്ക് അത്രയും അങ്ങോട്ട്, ഞങ്ങൾ പോയ സ്ഥലമായിരിക്കും, അത്രയും അങ്ങോട്ട് ബെറ്റർ ആയിരുന്നില്ല. അത് കഴിഞ്ഞ് നമ്മൾ ആറ്റുകാൽ പോയിട്ടോ. ആറ്റുകാൽ നല്ല തിരക്കായിരുന്നു. രാത്രി ആകുമ്പോഴാണ് കേട്ടോ ആറ്റുകാൽ പോയത്. ആറ്റുകാൽ ഉള്ളിൽ കയറി എന്നിട്ട് തിരിച്ച് നമ്മൾ ഓട്ടോയിലാട്ടോ വന്നത്. അപ്പോൾ മോൻ കണ്ടില്ലേ, ഓട്ടോ ഭയങ്കരമായിട്ട് പിടിച്ചിരിക്കുകയാണ് കേട്ടോ. അവന് മനസ്സിലായി പിടിച്ചിരിക്കണം എന്നുള്ളത്. അപ്പം ഞങ്ങളെല്ലാവരും കൂടി അതിൽ തന്നെ കൊണ്ടുപോയിട്ട് ഞാൻ ഏട്ടൻ്റെ മടിയിലാണ് ഇരിക്കണത്. നല്ല രസമായിരുന്നു കേട്ടോ ഓട്ടോയിലുള്ള യാത്ര. അത് കഴിഞ്ഞിട്ടൊരു ചായയൊക്കെ ക്ഷേത്രത്തിന്, പത്മനാഭസ്വാമി ക്ഷേത്രത്തിന് മുന്നിൽ വന്ന് കുടിച്ച് എനിക്ക് കുറച്ച് പർച്ചേസ് ഉണ്ടായിരുന്നു. പീലിസ് മുല്ലപ്പൂ വേണമെന്ന് പറഞ്ഞിട്ട് വാശി പിടിച്ചിട്ട് മുല്ലപ്പൂക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ ഓരോ സാധനങ്ങൾ ഏതെങ്കിലുമൊക്കെ നമ്മളൊരു സ്ഥലത്ത് ചെന്നാൽ അവിടുത്തേതായ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കണമല്ലോ. അപ്പം ഞാനങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കേട്ടോ. പിന്നെ കമ്മൽ അങ്ങനെയൊക്കെ വാങ്ങിച്ചു കേട്ടോ. പീലിസ് ടോയ്സൊക്കെ വാങ്ങിച്ച് കൂട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ടോയ്സ് വാങ്ങിച്ച് കൂട്ടിയിട്ടുണ്ട്. മുത്തശ്ശൻ്റെ കയ്യിൽ നിന്നും അച്ഛൻ്റെ കയ്യിൽ നിന്നും ഒക്കെ പറഞ്ഞ് പറഞ്ഞ് വാങ്ങിച്ച് കൂട്ടിയിട്ടുണ്ട് കേട്ടോ ടോയ്സൊക്കെ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank you.